നീ എന്തിനാണ് എന്റെ ഫോൺ എടുത്തത്?
നിങ്ങളുടെ ഫോണിലേക്ക് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ കോൾ വന്നു. ഈ സമയത്ത് അത്തരം കോളുകൾ എന്റർടൈൻ ചെയ്യാൻ പാടില്ല, അങ്ങനെ എനിക്ക് തോന്നി. നിങ്ങൾ വഴിതെറ്റാതെ നോക്കേണ്ടത് എന്റെ കൂടി കടമയല്ലേ വിക്രമേട്ട?
അത് തീരുമാനിക്കാൻ നീ ആരാണെന്നാ ചോദിച്ചത്?
മനസ്സിലായില്ലേ? നാട്ടുകാരുടെ മുന്നിലേ മിസ്സസ് Vedha വിക്രമാദിത്യൻ. നമുക്കിടയില് നിങ്ങളെ ഒന്ന് വട്ടം കറക്കാൻ തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ട് Vedha, Vedha ശങ്കരനാരായണൻ. ഇനി മോന് സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ കിടന്നുറങ്ങി.
ഏയ് നിക്ക് നിക്ക് നിക്ക്, നീ എന്താ ഇവിടെ? അത് മനസ്സിലായില്ല.
ഇതിലിപ്പോ എന്താ ഇത്ര മനസ്സിലാക്കാനിരിക്കുന്നേ? കിടക്കാൻ പാവിരിക്കുന്നു.
അത് തന്നെയാ ഞാൻ ചോദിച്ചത്, എന്താ എന്റെ മുറിയിലെന്ന്.
ഇതല്ലേ നമ്മുടെ മുറി?
നമ്മുടെ മുറിയോ?
ആ,
ഇത് എന്റെ മാത്രം മുറിയാ. ഇറങ്ങിപ്പോൻ.
ഞാൻ മനസ്സിലാക്കിയത് ഇത് സുധാകരൻ മാഷുണ്ടാക്കിയ വീടിന്റെ ഭാഗമായ ഒരു മുറിയാണെന്നാണ്, അല്ലാതെ വിക്രമൻ ഗുണ്ട ഉണ്ടാക്കിയ മുറിയാണെന്നല്ല.
ഇറങ്ങടി, ഇറങ്ങടി പുറത്ത്.
ഇറങ്ങാൻ എനിക്ക് മനസ്സില്ല. വേണമെങ്കിൽ പിടിച്ചു പുറത്താക്ക്.
നിന്നെ ഞാൻ.
തൊട്ടാ വിവരം അറിയുവേ. Bharatiya Nyaya Sanhita section 85 and 86, domestic violence and attempt to rape, BNS section 64 and 65. മോനെ ഞാൻ കുടുക്കിക്കളയുവേ, പറഞ്ഞില്ലാന്ന് വേണ്ട.
ഓ, നിനക്കിപ്പോ എന്താ വേണ്ടത് വേതാളമേ?
ആര്യഭഗവാൻ വിക്രമാദിത്യ മഹാരാജാവേ, അങ്ങ് ആ കട്ടിലിൽ നിദ്ര കൊണ്ടാലും അടിയനീ വെറും തറയിൽ കിടന്നുറങ്ങിക്കൊള്ളാം.
നിനക്കവിടെ ഹാളിലൊരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ, അത് പോരെ? എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഇന്നെന്തോ എനിക്കവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. തനിയെ കിടക്കാൻ പേടിയാവുന്നു.
ഇത്രയും കാലം നീ 10 പേരുടെ കൂടെ കിടന്നാണ് ഉറങ്ങിയിരുന്നത്.
ഇത്ര നാളും നിങ്ങൾ വന്ന് വെള്ളം എടുത്തിട്ട് പോയി കഴിഞ്ഞാല് വാതിലും ജനലും ഒക്കെ അടച്ച് ഭദ്രമാക്കുമായിരുന്നു. ഇന്ന് ഉഷ്ണത്തിന്റെ പേരും പറഞ്ഞ് എല്ലാം തുറന്നിട്ടിരിക്കുക.
ഈ മുറിയിലും ജനലൊക്കെ തുറന്നിട്ടിരിക്കുകയല്ലേ?
പക്ഷേ നിങ്ങളെപ്പോലൊരു മല്ലൻ കൂടെ ഉണ്ടല്ലോ. ഞാൻ കിടക്കാൻ പോവാ. പിന്നെ സെൽഫ് കൺട്രോളൊക്കെ ഉണ്ടല്ലോ അല്ലേ? വെറുതെ എന്നെ കൊണ്ട് ബഹളം വെപ്പിച്ച് ആളെ കൂട്ടി ഇപ്പോ ഉള്ള ചീത്ത പേര് കൂട്ടാൻ നോക്കരുതേ.
നോക്കിക്കോടി, ഉറങ്ങിക്കഴിയുമ്പോ നിന്നെ ഞാൻ ചവിട്ടി കൊല്ലാനാ പോകുന്നത്. ഇന്നത്തോടെ നിന്റെ ശല്യം ഞാൻ അവസാനിപ്പിക്കും. ഒരു ജീവപര്യന്തൊക്കെ എനിക്ക് പുല്ലാടി.
വെറുതെ ഇങ്ങനെ സ്വയം പൊക്കി അടിക്കല്ലേ മോനെ. അത്യാവശ്യം അടിയും തല്ലും ഒക്കെ ഉണ്ടാക്കുന്നല്ലാതെ നിങ്ങളെ കൊണ്ടൊന്നും ഒരാളെ കൊല്ലാനൊന്നും പറ്റില്ല. അതിനുള്ള ആംബിയറൊന്നും വിക്രമൻ ഗുണ്ടയ്ക്കില്ല. പിന്നെ ഈ മുറിന്ന് ഞാൻ ഇറങ്ങിപ്പോണോന്ന് നിർബന്ധമാണെങ്കിൽ അത് സുധാകരൻ മാഷ് നിങ്ങൾക്ക് ഇഷ്ടദാനം തന്നു എന്നുള്ള രേഖ എന്റെ മുൻപിൽ ഹാജരാക്കണം. അത് നടക്കില്ലല്ലോ. അപ്പൊ മോൻ ചാച്ചിക്കോട്ടോ. കൊല്ലാൻ നടക്കുന്നു. അയ്യോ, അത് മറന്നു.
ഉഷ്ണം കൊണ്ട് സഹിക്കാൻ പറ്റാതാവുമ്പോ ഒരു ചെറിയ കാറ്റടിക്കുന്നത് എത്ര സുഖപ്രദമാണ്. ആഹാ ആഹാ ആഹാ, എന്തൊരു കാറ്റ്, എന്താ സുഖം. ഇപ്പൊ ശരിയാക്കി തരാം.